Hi hello everyone. അപ്പോൾ ഇന്ന് ശിവരാത്രി ദിവസമാണ്. അപ്പോൾ ശിവരാത്രി ദിവസം നമ്മൾ ശിവരാത്രി മാത്രമല്ല വുമൻസ് ഡേ ആണ്. അപ്പോൾ happy women's day to all. നിങ്ങൾ ചിലപ്പോൾ വുമൻസ് ഡേ കഴിഞ്ഞിട്ടാവും ഇത് കാണുന്നത്, എങ്കിലും ഇന്റർനാഷണലി ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും ഞാൻ വുമൻസ് ഡേ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കുട്ടി വ്ളോഗാണ്. ശിവരാത്രി വുമൻസ് ഡേയും കമ്പൈൻ ചെയ്ത് വന്നപ്പോൾ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശിവരാത്രി ആയിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ള നീർക്കടവ് ഭാഗത്തുള്ള ഒരു കുറുമ്പ ഭഗവതി ക്ഷേത്രമുണ്ട്. അവിടെ താലപ്പൊലി മഹോത്സവമായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായി. അതിന്റെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പിങ്സ് നിങ്ങൾ കണ്ടു നോക്കൂട്ടോ.
വുമൻസ് ഡേ ആയതുകൊണ്ട് തന്നെ അമ്മക്ക് ജോലി എടുക്കുന്ന അവിടെ നിന്ന് വുമൻസ് ഡേ ആയതുകൊണ്ട് സ്പെഷ്യലി എല്ലാ ലേഡീസിനും കേക്ക് കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അമ്മയും അച്ഛനും മാത്രം ആയതുകൊണ്ട് തന്നെ ആ കേക്ക് നമുക്ക് അച്ഛൻ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛൻ വന്നപ്പം മോള് അച്ഛന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായി. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, എന്നാലേ വാവേനെയും കൂട്ടിയിട്ട് നമുക്ക് ഇവിടെ ഉത്സവമല്ലേ, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളങ്ങനെ ശിവരാത്രി ദിവസമായിട്ട് ശിവരാത്രിയുടെ മഹോത്സവം കാണാൻ വേണ്ടിയിട്ട് തെക്ക് ഭാഗത്ത് ശ്രീ കുറുമ്പ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പം തന്നെ അവിടുത്തെ താലപ്പൊലി എന്ന് പറയുന്നത് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. നല്ല കൊമ്പും കുഴലും ചെണ്ടയും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ കുട്ടികളിതേ ആ നമ്മുടെ കൊടി ഉയർത്തുമ്പോൾ കെട്ടുന്നതില്ലേ, അതിന്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതൊക്കെ പിടിച്ചിട്ട് നിന്നിട്ടുണ്ട്. കുറേ ആൺകുട്ടികളാണ്. പിന്നെ സ്ത്രീകളും പെൺകുട്ടികളൊക്കെ താലപ്പൊലി എടുത്ത് നിന്നിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ അടിപൊളി ഒന്നത് പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെണ്ടയും കൊമ്പും കുഴലും ഒക്കെ ആയിട്ട് നല്ല ആരവായിരുന്നു കേട്ടോ. നമ്മൾ പോയ ഉടനെ തന്നെ കാവിന്റെ തൊട്ട് മുന്നിലെ റോഡിൽ നിന്ന് ഇങ്ങനെ ചെണ്ടമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അവിടെ കുറച്ച് സമയം നിന്നിട്ടായിരുന്നു അമ്പലത്തിലേക്ക് കയറിയിട്ടുണ്ടായത്. പിന്നെ ഈ കാവ്, അതായത് ഈ ഒരു കാവിന്റെ അല്ലെങ്കിൽ ഈ ഒരു അമ്പലത്തിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കടലിനോട് ചേർന്നിട്ടുള്ള അമ്പലമാണ് കേട്ടോ. കടൽ തൊട്ട് പിറകിൽ കടലാണ്. അങ്ങനെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, കാണാനാണെങ്കിലും നല്ല ഭംഗിയാണ്. കടൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ ഏത് സാഹചര്യത്തിലും എൻജോയ് ചെയ്യുന്ന ഒന്നാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ റോഡിനോട് ചേർന്നിട്ട് തന്നെയുള്ള അമ്പലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളി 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 കാഴ്ച തന്നെയായിരുന്നു. ഈ കൊമ്പൊക്കെ ഇപ്പോൾ കണ്ടിട്ട് ഒരുപാട് നാളുകളായി. നമ്മൾ ഈ അങ്ങനെ കാണുന്നേ ഇല്ല. ചെണ്ട കൊട്ട് കേൾക്കുന്നല്ലാതെ ഈ കൊമ്പ് കുഴൽ എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായി. അപ്പം ആമമോൾക്കാണെങ്കിലും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതൊക്കെ നല്ല അത്ഭുതത്തിൽ നോക്കി നിൽക്കുന്നുണ്ടായി. കൊട്ടും കുഴലും മാത്രമല്ല കേട്ടോ, ശിവരാത്രി വ്രതം എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ അവരുറങ്ങാതിരിക്കാൻ, അവരെ എന്റർടൈൻഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് രഞ്ജിനി ജോസ്, ജോബി ജോൺ അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല പാട്ടുകാർ നയിക്കുന്ന ഗാനമേളയൊക്കെ അവിടെ ഉണ്ടായി. പക്ഷെ നമ്മളതിനൊന്നും നിന്നില്ല. നമ്മൾ ജസ്റ്റ് ആമി മോള് പോയി അച്ഛന്റെ അടുത്ത് പോയത് കൊണ്ട് അച്ഛൻ ജസ്റ്റ് കറങ്ങാൻ പോയി എന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ ആ കാഴ്ചകൾ, ആ ചെണ്ടകൊട്ടൊക്കെ ഒന്ന് മതിയാക്കിയിട്ട് കാവിലേക്ക് കടന്നു. ഞാനാണെങ്കിലും എന്റെ ഓർമ്മയില്ലാത്ത സമയത്ത് ഞാനിവിടെ വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ എന്റെ ഓർമ്മ വെച്ച കാലത്ത് മുതൽ ഇന്നോളം ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത് കേട്ടോ. നല്ല നല്ല അടിപൊളി വൈബ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല പീസ്ഫുൾ കാമായിട്ടുള്ളൊരു അന്തരീക്ഷം. അതുമാത്രമല്ല ആ കാവ് അങ്ങനെ അലങ്കരിച്ചിട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും നല്ല ഭംഗിയുണ്ടായി കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് തെയ്യങ്ങളുണ്ട്. കണ്ടകർണൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ തെയ്യത്തിൻ്റെ ബോർഡും നമ്മൾ കണ്ടിട്ടുണ്ടായി കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പം നിങ്ങൾ കാണുന്ന അമ്പലത്തിൽ നിന്ന് തെയ്യമൊന്നും കെട്ടി ആടാറില്ല. അതിന് കുറച്ച് സൈഡിലോട്ടായിട്ട് വേറെ പഴയൊരു അമ്പലമുണ്ട്, അവിടെ നിന്നാണെന്ന് തോന്നുന്നു ഈ തെയ്യമൊക്കെ കെട്ടി ആടുന്നത് കേട്ടോ. അപ്പോൾ കൊടിയൊക്കെ ഉയർത്തിയിട്ട് ഇനിയിപ്പം ശിവരാത്രി കഴിഞ്ഞ ദിവസം തന്നെ ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മേലെയായിട്ട് നൂഞ്ഞിക്കര ഭഗവതി, ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തുടങ്ങും, ഇവിടെ അവസാനിക്കുമ്പം അവിടെ തുടങ്ങും, അങ്ങനെയാണ്. അപ്പം അമ്പലത്തിൻ്റെ വ്യൂ നിങ്ങൾ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കടലാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനേ തോന്നുന്നുണ്ടായിട്ടില്ല. പിന്നെ അമ്പലത്തിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് ചന്തയുണ്ടായി കേട്ടോ. നമ്മുടെ വള, കമ്മൽ, മാല, കുട്ടികളുടെ വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വിൽക്കുന്നതായിട്ടുള്ള കടകളുണ്ടായി. നമ്മളവിടെ കയറി ആമിമോൾക്കൊന്നിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ വേറെ ഈ ഫാൻസി ഐറ്റംസ് ഒന്നും നോക്കിയില്ല. അവർക്കിപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഈ ഇങ്ങനെ എറിഞ്ഞിട്ടാകുമ്പം നിലത്ത് വീണാൽ പൊട്ടുന്നൊരു ചടക്കുണ്ട്. ചടക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പടക്കം. അപ്പം ഈ നമ്മുടെ പണ്ടത്തെ ക്യാപ്സൊക്കെ പോലെ ഇതൊരു കടലാസിലാണ് ഉണ്ടാവുക. അപ്പോൾ അതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം, മോൾക്കാണെങ്കിലും ഏട്ടൻ്റെ മക്കൾക്കാണെങ്കിലും. അപ്പം നമ്മളിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാൽ അതാണ് വാങ്ങിക്കൊടുക്കാറ്. പക്ഷേങ്കിൽ ഇപ്പം നിങ്ങൾ കണ്ട ചന്തയിൽ അതൊന്നുമില്ല, റോഡ് സൈഡ് ഉണ്ടാവുന്നായിരുന്നു പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുമ്പോഴേക്കും ഈ താലപ്പൊലിയൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നീങ്ങിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വരാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിൻ്റെ പിറകു വശത്തു നിന്നാണ് ഈ ചെണ്ടകൊട്ടും താലപ്പൊലിയും ഒക്കെ സ്റ്റാർട്ടായത്. അപ്പം അത് എൻഡ് ചെയ്യുന്നത് ഫ്രണ്ടിലെ കൂടെ വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ ഈ അമ്പലത്തിലേക്ക് പോവുകയാണ് എല്ലാവരും കൂടെ. ഇത്രയും ആൾക്കാരുടെ ഒരു യൂണിറ്റിയും ഇത്രയും ആൾക്കാരുടെ ഒരു ആഘോഷം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ണൂരിലെ ഈ ഒരു തെയ്യം ഉത്സവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം നെഞ്ചിലേറ്റുന്നുണ്ട് എന്നുള്ള കാര്യം. നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവം അല്ലെങ്കിൽ കാവിൽ കയറൽ, കാവിൽ തെയ്യമാണെന്നൊക്കെ പറയുന്നത് നമ്മുടെ വീട്ടിലെ കല്യാണം ഒരു ആഘോഷം എങ്ങനെയാണോ അതേ ഒരു ഫീലാണ് കേട്ടോ. അത് ഒരാൾക്ക് മാത്രമല്ല, ഒരു നാടിൻ്റെ ഉത്സവമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ആൾക്കാർ നല്ല വസ്ത്രമൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി അതിനെ നമ്മൾ ശരിക്കും ആ ഒരു ആഘോഷത്തിനെ നെഞ്ചിലേറ്റി നടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം പലരും ഈ തെയ്യം എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്ന് അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പറയാണ്, നമ്മൾ ഒരു നാടിൻ്റെ ആഘോഷം തന്നെയാണ് തെയ്യം എന്ന് പറയുന്നത്.
അപ്പോൾ ആ താലപ്പൊലിയുടെ കൂടെ തന്നെ ഞാനും അച്ഛനും മോളും നടന്നിട്ടുണ്ടായി. ഇപ്പോൾ ഇതേ അമ്പലത്തിന്റെ മുന്നിൽ അവരെത്തി നിൽക്കുകയാണ്. അപ്പോഴാണ് ചെറുതായിട്ട് ചൈനീസ് പടക്കങ്ങളൊക്കെ പൊട്ടുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ജസ്റ്റ് അവരുടെ ആ ഒരു താലപ്പൊലിയും അത് കാവലിൽ കയറുന്നതൊക്കെ കണ്ടിട്ട് മടങ്ങുകയാണ്. നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. റോഡൊക്കെ നല്ല ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാൽ നല്ല ബ്ലോക്കാവും. അതുകൊണ്ട് tata, bye, love you all. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ബൈ.